മൃഗതുല്യമായ രീതിയിൽ ഹനിക്കപ്പെടുന്ന കണ്ടിട്ട് ആ കാട്ടിലേക്ക് പോയി സൂയിസൈഡ് ചെയ്തവനല്ലേ ഗാന്ധാരിക്ക്? ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിനെ അവരെ ശപിച്ചു കൊല്ലാൻ തക്ക തപശക്തിയുള്ളവളാണ്. വായ്? ഇതാണ് ചോദ്യങ്ങൾ ഉണ്ടാവേണ്ടത്. അഞ്ച് ഭർത്താക്കന്മാർ കേമന്മാരുള്ള പാഞ്ചാലി, ആളുടെ അച്ഛൻ മോശമാണോ? ദ്രോണർ പോലും ഭയക്കുന്ന ദ്രുപദ മഹാരാജാവാണ് പാഞ്ചാലിയുടെ അച്ഛൻ. അർജുനൻ പോലും ഭയക്കുന്ന ഇന്ദ്രദ്യുമ്നനാണ് പാഞ്ചാലിയുടെ ആങ്ങള. അച്ഛൻ കേമൻ, ആങ്ങള കേമൻ, ഭർത്താക്കന്മാര് കെങ്കേമന്മാര്. ഈ പാഞ്ചാലിയുടെ അഞ്ച് മക്കളെയും അശ്വത്ഥാമാവ് അരിഞ്ഞു തള്ളി കൂട്ടിയിട്ട് തീയിട്ടത് കണ്ട് ഹൃദയം പൊട്ടി ജീവിക്കേണ്ടി വന്ന പാഞ്ചാലി എന്തുകൊണ്ട് ഈ ദുഃഖം അനുഭവിച്ചു? നിങ്ങൾ നിങ്ങൾ ഇതിഹാസങ്ങളും പുരാണങ്ങളൊക്കെ സീരിയൽ കണ്ടവരെ കണ്ട് ചിരിച്ച് തള്ളിക്കളഞ്ഞ് പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാനുള്ളതല്ല, അത് പഠിക്കാനുള്ളതാണ്, അത് ഉൾക്കൊള്ളാനുള്ളതാണ്, അത് നൽകുന്ന സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കാനുള്ളതാണ്, അതെൻ്റെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കും എന്ന് തിരിച്ചറിയാനുള്ളതാണ്. അറിവല്ല ഇവിടുത്തെ ആവശ്യം, തിരിച്ചറിവാണ്. ഇനി എൻ്റെ ക്ലാസ് തന്നെ ഇവിടെ എടുത്തു. നിങ്ങൾ പലപ്പോഴായി വരുന്ന ആൾക്കാർക്ക് പല ഭാഗത്തെ പ്രസംഗം കേട്ടാൽ എൻ്റെ പ്രസംഗത്തിൻ്റെ ശക്തിയും അതിൻ്റെ പ്രാധാന്യമൊന്നും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. കൂടുതൽ വിസ്തരിക്കാതെ ഞാൻ സന്ദർഭത്തിലേക്ക് ഓടി വരട്ടെ. എന്തുകൊണ്ട് സീതയ്ക്ക് ഇത്ര ദുഃഖം അനുഭവിക്കേണ്ടി വന്നു? ഓർക്കുക, രാമൻ നീ നീ കഥ ഓരോ കഥ നിങ്ങൾ എന്നോട് പറഞ്ഞാലേ അത് ഉൾക്കൊള്ളൂ. കാരണം ഞാനൊരു നോവൽ വായിക്കുന്നവരെ വായിക്കല്ലോ, പല ഭാഗത്തെ സന്ദർഭങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എടുത്ത് കൂട്ടിയോജിപ്പിക്കുകയാണ്. രാമന് നാളെ രാജാവാകാൻ തീരുമാനിച്ചു ദശരഥ മഹാരാജാവ്. പെട്ടെന്നാണ് പെട്ടെന്നാണ് തീരുമാനിച്ചത്. ഓ ശരി, രാജകൊട്ടാരത്തിൽ ഒരുക്കങ്ങൾ കുറവൊന്നുമില്ല. പടപടാന്ന് സന്ധ്യയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, രാമ നീ നാളെ രാജാവാകുന്നു. ഒരുക്കങ്ങളൊക്കെ നടന്നു. വിധിവശകതാൽ വിധിവശത്തിന് വിധിയുടെ ഇടപെടൽ കൊണ്ട് ആ രാമാവതാരം മുടങ്ങി, രാമാഭിഷേകം മുടങ്ങി. അതൊന്നും ഞാൻ വിസ്തരിക്കുന്നില്ല. രാമന് കാട്ടിലേക്ക് പോകേണ്ടി വന്നു. പതിനാല് വർഷം കാട്ടിൽ പോകണം. ശരി, അതാരിടപെട്ടു? മന്ദരയോ ഗാന്ധാരിയോ ഒക്കെ മന്ദരയോ കൈകേയിയോ എന്നുള്ളവരൊക്കെ വിട്. ഏതായാലും രാമന് കാട്ടിൽ പോകേണ്ടി വന്നു. ഇനി നിങ്ങൾ എന്നെ ഒന്നുകൂടെ സൂക്ഷ്മമായി കേൾക്കണം. ഈ രാമൻ ഇത്രയും കാലം അയോധ്യയിൽ കഴിഞ്ഞ രാമൻ, കല്യാണം കഴിച്ച് ഹണിമൂൺ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന രാമൻ, ഈ ഒരു പ്രത്യേക സാഹചര്യം യുവരാജാവാകാനായിട്ട് പോകുന്ന രാമൻ, അതിനെല്ലാം നേർവിപരീതമായി നാളെ കാട്ടിലേക്ക് പോകുന്ന വിറകൊടിക്കാൻ കാട്ടിലേക്ക് പോവുകയല്ല, വേട്ടയാടാൻ കാട്ടിലേക്ക് പോവുകയല്ല, പതിനാല് വർഷത്തേക്ക് ഒരു ദീർഘകാലഘട്ടത്തിലേക്ക് രാജ്യത്ത് നിന്ന് വിട്ടുപോകണമെന്നുള്ള വർത്തമാനം കേട്ടു. രാമൻ ഞെട്ടിയില്ല. എങ്കിലും രാമൻ കാട്ടിൽ പോകാൻ നിയുക്തനായി. ഈ വലിയ തികഞ്ഞ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ചെറുപ്പക്കാർ പത്തിരുപത് വയസ്സ് താഴെ പ്രായമേ ഉള്ളൂ ഈ കാലയളവിലൊക്കെ. ഇവിടെ നിങ്ങളോട് എനിക്ക് വിസ്തരിക്കുന്നതൊക്കെ വിസ്തരിക്കാൻ സമയമില്ല. ഈ സന്ദർഭത്തിൽ രാമൻ മാത്രം പോകാനേ പറഞ്ഞുള്ളൂ, വേറെ ആരും പോകാൻ ദശരഥൻ പറഞ്ഞില്ല. അപ്പൊ രാമൻ കാട്ടിലേക്ക് പോകാനുള്ള തീരുമാനം വൈകിയാണെങ്കിലും സീത അറിഞ്ഞു. അപ്പൊ സീത പറഞ്ഞു, ഞാനും വരുന്നു. വൈദേഹി പോകണ്ട പോകേണ്ട ബാലേ പൈതാക ശാന്തിക്ക് ഉപായങ്ങളില്ല.
കാട്ടിലെ നടപ്പ് എളുപ്പമല്ല, അവിടെ കല്ലുണ്ട് മുള്ളുണ്ട് കാട്ടിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സീതാദേവി പറഞ്ഞു, ഞാനൊരു ഭാര്യയാണ്, ഭർത്താവിൻ്റെ സുഖവും ദുഃഖവും ഭാര്യ അനുഭവിക്കേണ്ടവളാണ്, ഭർത്തൃപരിചരണം ഭാര്യാധർമ്മമാണ്. അതുകൊണ്ട് അങ്ങ് പോകുന്ന കാട് എനിക്ക് നാട് തന്നെയാണ്, അങ്ങ് അധിവസിക്കുന്ന കാട് എനിക്ക് കൊട്ടാരം തന്നെയാണ്, അങ്ങ് ശയിക്കാൻ പോകുന്ന, അങ്ങ് ഈ പതിനാല് കൊല്ലം കഴിയാൻ പോകുന്ന ആ കാട് എനിക്ക് സ്വർഗതുല്യം തന്നെയാണ്. അതുകൊണ്ട് പ്രിയ ഭർത്താവെ, അങ്ങ് തടയരുത്, ഞാനും അങ്ങയോടൊപ്പം വരും, അതെൻ്റെ ധർമ്മമാണ്, എൻ്റെ ധർമ്മം അനുഷ്ഠിക്കാൻ അങ്ങ് അവസരം തരണം. രാമനൊന്നും മിണ്ടിയില്ല. അപ്പം രാമൻ കാട്ടിൽ പോകുന്നു, ഭർത്താവിനെ പരിചരിക്കാൻ സീതാദേവി കൂടെ പോന്നു. Okay, no problem. ഇവിടെ ഒന്ന് ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ലക്ഷ്മണൻ കൂടെ പോകണമെന്ന് ആരെങ്കിലും പറഞ്ഞായിരുന്നു? നിങ്ങൾ വെറുതെ ഒരു കഥ കേൾക്കുന്നവരെ കേൾക്കാതെ അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളണം. ലക്ഷ്മണൻ കൂടെ ചെല്ലുന്ന ആരെങ്കിലും പറഞ്ഞായിരുന്നോ? നമുക്കൊന്ന് ഭാവനയെ കാണാം. വേണമെങ്കിൽ ദശരഥ മഹാരാജനെ വിളിച്ചിട്ട്, ലക്ഷ്മണ, രാമനെ പിരിഞ്ഞ് നീ ജീവിച്ചിട്ടില്ലല്ലോ, പതിനാല് വർഷം രാമൻ കാട്ടിലേക്ക് പോകാൻ നിയുക്തനായിരിക്കുന്നു, അവനെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് പ്രയാസമുണ്ട്, നീ കൂടി അവന് കൂട്ടു പോകണം എന്ന് രാജാവിന് വേണേൽ കൽപ്പിക്കാം. ദശരഥൻ അങ്ങനെ ചെയ്തോ? നിങ്ങളൊന്ന് ഉത്തരം മിണ്ട ഇല്ല. ഇനിയും രാമൻ പറയുകയാണ്, ലക്ഷ്മണ, ജനിച്ച കാലം മുതൽ നാം പിരിഞ്ഞു കഴിഞ്ഞിട്ടില്ലല്ലോ, ഏ ഈ ഒരവസ്ഥയിൽ നിന്നെ പിരിഞ്ഞ് പതിനാല് കൊല്ലം ഞാൻ എങ്ങനെ കാട്ടിൽ കഴിയും ലക്ഷ്മണ എന്നൊരു പരിഭവം പറഞ്ഞ് ലക്ഷ്മണൻ തന്നോട് വരണമെന്നൊരു സൂചന രാമൻ കൊടുത്തോ? കൊടുത്തോ? നിങ്ങൾ ഉത്തരം പടപടെന്ന് പറയണം. ഇല്ല. മക്കളെ നാട്ടിലേക്ക് പോകുമ്പോൾ, മക്കളോട് കാട്ടിലേക്ക് പോകുമ്പോൾ, രാമൻ കാട്ടിലേക്ക് പോകുമ്പോൾ രാമൻ്റെ അമ്മ കൗസല്യയുടെ മനസ്സ് കുറെ കൂടെ പതറും. കാര്യം പുത്രന്മാരോട് മക്കളോടുള്ള ബന്ധം അമ്മമാർക്കുള്ളത്ര വേറെ ആർക്കും വരില്ലല്ലോ. അതുകൊണ്ട് ആ കൗസല്യ വിളിച്ചിട്ട് ലക്ഷ്മണനോട്, ലക്ഷ്മണ മോനെ, രാമൻ കാട്ടിലേക്ക് പോവുകയാണ്, പതിനാല് വർഷം നിന്നെ പിരിഞ്ഞവൻ കഴിഞ്ഞിട്ടില്ല, എനിക്ക് സഹിക്കുന്നില്ല, നീയും കൂടെ ഒന്ന് കൂട്ടുപോകുമോ എന്ന് കൗസല്യ ചോദിച്ചോ? ചോദിച്ചോ? ദശരഥൻ കൽപ്പിച്ചില്ല, കൗസല്യ അപേക്ഷിച്ചില്ല, രാമൻ നിർബന്ധിച്ചില്ല. ആരാലും നിർബന്ധിക്കാത്ത അവസ്ഥയിൽ തൻ്റെ ജ്യേഷ്ഠരെല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകുമ്പോൾ പതിനാല് വർഷം ആ ജ്യേഷ്ഠന്റെ സന്തത സഹചാരിയായി ഒരു സഹായിയായി കൂടെ പോകേണ്ടത് എൻ്റെ ധർമ്മമാണ്, തൻ്റെ ധർമ്മമാണ് എന്ന് കരുതിക്കൊണ്ട് ആരുടെയും പ്രേരണയില്ലാതെ സ്വയമേവ പുറപ്പെട്ട ആളല്ലേ ആരാ? ഉത്തരം വേഗം വരണം. ലക്ഷ്മണൻ. രാമൻ പോകുമ്പോൾ കൂടെ പരിചരിക്കാൻ സീതാദേവിക്ക് പോകാമെങ്കിൽ ലക്ഷ്മണൻ പോകുമ്പോൾ ലക്ഷ്മണനെ പരിചരിക്കാൻ ഊർമിളയ്ക്കും പോകാമല്ലോ. ലക്ഷ്മണൻ എന്തുകൊണ്ട് ഊർമിളയെ കൊണ്ടുപോയില്ല? താൻ പോകുന്നത് തൻ്റെ ജ്യേഷ്ഠനെ പരിചരിക്കാനാണ്. ജ്യേഷ്ഠനെ പരിചരിക്കാൻ പോകുന്ന ഞാൻ എൻ്റെ ഭാര്യയെ കൂടെ കൂട്ടിക്കൊണ്ടുപോയാൽ ലോകം വേറെയാവും. അതുകൊണ്ട് സേവനത്തിനായി പോകുന്ന എന്നോടൊപ്പം എൻ്റെ ഭാര്യ ഉണ്ടായിരിക്കുന്നത് ശരിയല്ല.
രണ്ട്, അച്ഛൻ വാർദ്ധക്യത്തിലാണ്. രാമൻ കാട്ടിൽ പോകുന്നതുകൊണ്ട് അച്ഛൻ തളർന്നു പോയിരിക്കുന്നു. പിന്നീടുള്ളത് രാമന്റെ അമ്മ കൗസല്യ പ്രായമായവരാണ്. കൈകേയി ശത്രുവായി മാറിയിരിക്കുന്നു. സുമിത്ര മാത്രമേ ഉള്ളൂ. ആ രാജ്യത്ത് ഭരതനും ശത്രുഘ്നനുമില്ല, അനാഥമാണ്. ആ അവസ്ഥയിൽ രാജ്യഭരണ കാര്യങ്ങൾ വ്യാപരിക്കാൻ അല്പ മനോഭാവവും അധിക, അതായത് ജനക മഹാരാജന്റെ സ്വന്തം മകളാണല്ലോ ഊർമിള. അത് രാജ്യം ഭരിക്കാൻ പ്രാപ്തിമുള്ള ഊർമിള ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് രാമന് വേണ്ടി തൻ്റെ ഭാര്യയെ പോലും അവിടെ നിർത്തിയിട്ട് പോയ ഒരാളാണ്. ആര്? ആര്? ആണല്ലോ. ആട്ടെ, ഞാനിവിടെ വന്ന് ഒൻപത് ദിവസം താമസിച്ചാൽ, നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തോ പുണ്ണാക്കറിയാം? ഞാൻ കള്ളുകുടിയനാണോ, ആഭാസനാണോ, പെണ്ണുകുടിയനാണോ, മോഷ്ടാവാണോ? നിങ്ങൾക്കൊന്നും അറിയില്ല. ഞാൻ നിങ്ങളുടെ സൗഹൃദ സ്നേഹമൊക്കെ പാടിച്ചാലൊക്കെ നിങ്ങളെ ഉഡായിപ്പിലൂടെ ഹാ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുക. എന്നെ ഒൻപത് ദിവസം കൊണ്ടോ ഒൻപത് മാസം കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ശരിക്കും കുറേ കാലമുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. ഒരുപക്ഷെ എന്നെ എൻ്റെ ഭാര്യയ്ക്ക് നന്നായിട്ട് അറിയാതിരിക്കാം, എന്നെ പെറ്റ എൻ്റെ അമ്മയ്ക്ക് പോലും അറിയണമെന്നില്ല. നമ്മൾ ഒരാളുമായിട്ട് എല്ലാ അർത്ഥത്തിലും അടുത്തിടപഴകുമ്പോഴല്ലാതെ ഒരാളിൻ്റെ ശരിയായ തനി നിറം വേറെ ആർക്കും പിടികിട്ടത്തില്ല. ആണല്ലോ. അങ്ങനാണെങ്കിൽ പതിമൂന്ന് കൊല്ലമായിട്ട് കാട്ടിലല്ലേ സീതയോടും രാമനോടുമൊപ്പം ലക്ഷ്മണൻ, അല്ലയോ? ഈ പതിമൂന്ന് കൊല്ലത്തിനകത്ത് ലക്ഷ്മണന്റെ ഏകദേശ സ്വഭാവം മനസ്സിലാക്കാൻ ആർക്കും കഴിയുമല്ലോ. ഓ, നിങ്ങൾ മിണ്ടുന്നില്ല. കഴിയുമല്ലോ, കഴിയും. ഈ കാലയളവിൽ ഒരിക്കലെങ്കിലും ലക്ഷ്മണൻ സീതാദേവിയോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ? ഉണ്ടോ? ഈ വ-, എന്തുകൊണ്ട് പെരുമാറിയിട്ടില്ല? കാട്ടിലേക്ക് പോകാൻ രാമനും സീതയും തയ്യാറായപ്പോൾ ലക്ഷ്മണൻ പോകുന്നു എന്നുള്ള വർത്തമാനം ലക്ഷ്മണന്റെ അമ്മ അറിഞ്ഞു. പെണ്ണ, പെണ്ണിന്റെ മനഃശാസ്ത്രം ഇന്നും ആണിനറിയില്ല. ജീവിതാനുഭവങ്ങൾ പെണ്ണിനോടും ആണുങ്ങൾക്കില്ല. ആണുങ്ങൾ ബഡായി അടിക്കും. രഹസ്യം സൂക്ഷിക്കാൻ കഴിവില്ലാത്തവരാണ് പെണ്ണുങ്ങളെന്ന് പൊതുവെ പറയും. ഒരു സ്ത്രീ മരിക്കുമ്പോഴും കോടിക്കണക്കിന് രഹസ്യങ്ങളാണ് അവരോടൊപ്പം മണ്ണടിച്ച് പോകുന്നത്. കാര്യം രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ പെണ്ണിനെ പോലെ കഴിവുള്ളവരാരുമില്ല. കാര്യം എല്ലാ അവൾക്ക് പലതും രഹസ്യമായി സൂക്ഷിച്ചേ പറ്റൂ, മറ്റൊന്നും കൊണ്ടല്ല. അവൾ പല രഹസ്യങ്ങളും പുറത്താക്കിയാൽ കുടുംബം ശിഥിലമായി പോകും. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ എത്ര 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 രഹസ്യങ്ങൾ അവൾക്ക് സൂക്ഷിക്കേണ്ടി വരും. ഇതൊന്നും അറിയാത്തൊരു കേവലം വിഡ്ഢിയാണ് ഞാനെന്ന് നിങ്ങൾ കരുതരുത്. നോക്കുക, ഇവിടെ വ്യക്തമായിട്ടും സ്ത്രീകളുടെ യഥാർത്ഥ മനഃശാസ്ത്ര പ്രതീകമാണ് സുമിത്ര. ആ സുമിത്ര ഇവിടെ ചെന്ന് ലക്ഷ്മണൻ പറഞ്ഞു, ഞാനും രാമനോടൊപ്പം കാട്ടിലേക്ക് പോവുകയാണ്. പോകണ്ട എന്ന് പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, പോകുന്നതിന് എനിക്കെതിർപ്പില്ല, പക്ഷേ രാമനെ ദശരഥനെ പോലെ കണ്ടുകൊള്ളണം, സീതയെ എന്നെ പോലെയേ കാണാവൂ എന്ന്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ പിന്നെ എന്തിനാ ജീവിതം? ഒരമ്മയുടെ ആ വാക്ക് കേട്ടോ, മാം വിധി ജനകാത്മജ. എന്താ കാരണം? എല്ലാവരും പൊതുവെ നല്ലവരാ, പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് എല്ലാ ബന്ധങ്ങളും മാറും. അതുകൊണ്ട് ഭാഗവതം പറയുന്നത് പ്രായപൂർത്തിയായ മകനൊത്ത അമ്മ പോലും ഏകാന്തതയിൽ ഇരിക്കരുതെന്നാണ്.
നിങ്ങൾക്കറിയാം ഇതൊക്കെ. ഇതാ പറഞ്ഞ നല്ല വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഗൗരവ. പ്രായപൂർത്തിയായ മകനോടൊത്ത് ഏകാന്തതയിൽ അമ്മ പോലും ഇരിക്കരുത് എന്നാണ്. ഇനി സന്യാസം സ്വീകരിക്കുന്നൊരു വ്യക്തി ഒരു സ്ത്രീയുടെ പ്രതിമയെ പോലും നോക്കരുത് എന്നാണ്. കാരണം എന്താണ്? സ്ത്രൈണഭാവങ്ങൾ അറിയാതെ വൈകാരികമായ ഭാവം ഒരാൾ ജനിപ്പിച്ചേക്കാം. അവരാൾ ഡീസന്റ് തന്നെയാണ്, ശുദ്ധൻ തന്നെയാണ്. അമ്മയോട് അഹിതമായി പെരുമാറുന്ന ഏതെങ്കിലും ആൺമക്കൾ ലോകത്തുണ്ടായിട്ടുണ്ടോ? ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ വ്യാസൻ്റെയൊക്കെ ദീർഘമായ കാഴ്ചപ്പാട് കണ്ടോ? മയക്കുമരുന്ന് കഴിച്ച് സഞ്ചരിച്ച് അമ്മ കുളിക്കുന്നത് ഫോട്ടോ എടുത്തുകൊണ്ട് ഡിഗ്രി ബിടെക്കിന് പഠിക്കുന്ന മോന് അമ്മ കുളിക്കുന്നത്, സ്വന്തം അമ്മ ബിടെക്കിന് പഠിക്കുന്ന മോൻ വെച്ചാൽ പത്തോ ഇരുപതോ വയസ്സേ കാണത്തുള്ളൂ. പത്തോ നാൽപ്പതോ വയസ്സുള്ള ചെറുപ്പക്കാർ അമ്മമാരെ വൃദ്ധരൊന്നും അല്ലല്ലോ. അവർ കുളിക്കുന്നത് മൊബൈൽ ലൈവ് ചെയ്ത മകൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? കാരണം എന്താണ്? ഇവൻ ലഹരിക്ക് അടിമയാണ്. അവൻ അമ്മയേതാ പെങ്ങളേതാ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഹീനമായ സംസ്കാരശൂന്യ അവസ്ഥയുണ്ട്. എങ്കിൽ പോലും ഒരമ്മ മകനും തമ്മിൽ ഒരുപക്ഷെ മറ്റാരോടും തെറ്റായ ചിന്താഗതി ഉണ്ടായാലും ഒരമ്മയോട് അഹിതമായി പെരുമാറിയിട്ടുള്ള അറിയാതെ ജനനിയെ പരിണയിച്ചൊരു യവന തരുണന്റെ കഥയെത്ര പഴകി എന്നൊരു ഈജിപ്തില്, അങ്ങ് യവന രാജ്യത്ത്, ഗ്രീസില്, ഈജിപ്തിലല്ല അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. എന്നാലും പ്രായണ വളരെ കുറവാണെങ്കിലും ഓ, എനിക്ക് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. ആദികാവ്യമായ വാൽമീകിയുടെ രാമായണത്തിൽ ആ സുമിത്രാദേവി പറഞ്ഞു കൊടുക്കുകയാണ്, നീ കാട്ടിൽ പോയിക്കൊള്ളൂ, പക്ഷേ ദശരഥനായി കാണണം രാമനെ, സീതയെ എന്നെ പോലെ കാണാവൂ. അതാണ് ഒരു അമ്മയുടെ സന്ദേശം. കാര്യം കാട്ടിലേക്ക് പോവുകയാണ് പത്തോ പതിനാല് വർഷം. രാമനും സീതയും പരസ്പരം ഇരിക്കുകയും കെട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊക്കെയുള്ള ഒരു ഏതെങ്കിലും ഒരു റൊമാൻറ്റിക് വ്യൂവിലിരിക്കുന്ന കണ്ടാൽ ലക്ഷ്മണനിൽ അറിയാതെ വൈകാരികമായ ഭാവം ഉണ്ടായേക്കാം. മാത്രമല്ല, രാമനേക്കാൾ സുന്ദരനാണ് കാഴ്ചയിൽ ലക്ഷ്മണൻ. ലക്ഷ്മണമൊത്തവൻ വരാവുന്ന അപകടത്തെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന ആ പരിചയസമ്പന്നയായ ഒരു സ്ത്രീ സുമിത്ര മകന് കൊടുത്ത ഉപദേശം അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട്, ഞാൻ ഒരാളൊരാളുടെ മുഖത്ത് നോക്കുമ്പോഴാണല്ലോ വൈകാരികമായ ഭാവം തിരിച്ചറിയുക. അതുകൊണ്ട് ആ നിമിഷം മുതൽ സീതാദേവിയുടെ മുഖത്ത് നോക്കിയിട്ടില്ല ലക്ഷ്മണൻ. ഓർമ്മ വേണം. കാട്ടിൽ ചെല്ലുമ്പോൾ എല്ലാ ദിവസവും രാവിലെ സീതാദേവിയുടെ പാദത്തിൽ ചെന്ന് വീണ് അമ്മയുടെ പാദത്തിൽ എന്ന വിധം നമസ്കരിച്ചുകൊണ്ട് മുഖത്ത് നോക്കാതെ നിൽക്കുന്ന ലക്ഷ്മണൻ ഈ പതിമൂന്ന് കൊല്ലമായി ഉറക്കമുപേക്ഷിച്ച് ചേട്ടനും ചേട്ടത്തിക്കും കാവൽ നിൽക്കുന്ന ലക്ഷ്മണൻ, ഒരു അഹിതമായ നോട്ടം കൊണ്ട് പോലും വേദനിപ്പിക്കാത്ത ലക്ഷ്മണൻ, രാമനും സീതയ്ക്കും വേണ്ടി മാത്രം പതിമൂന്ന് കൊല്ലവും ജീവിച്ച ലക്ഷ്മണൻ, ഒരിക്കൽ പോലും ഈ കൂട്ടത്തിൽ തന്റെ ഭാര്യയായിരിക്കുന്ന ഊർമിളയെ ലക്ഷ്മണൻ സ്മരിച്ചിട്ടുണ്ടാവാം. പക്ഷേ ആ ഊർമിളയെ കുറിച്ച് ഒരു വാക്ക് പോലും രാമനോടോ ഒപ്പം സീതയോടോ എന്തിനിടയ്ക്ക് തന്നെ കാണാൻ വന്നിട്ടുള്ള ആ രാമനെ കാണാൻ വന്നുള്ള ഭരതനോടോ ശത്രുഘ്നനോടോ പോലും ചോദിച്ചിട്ടില്ലാത്ത ലക്ഷ്മണൻ, അത്രയും സാത്വികനായ ലക്ഷ്മണനാണ് രാമനോടൊപ്പം. അതും അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ ശൂർപ്പണഖ വന്നത്, അവിടെ മൂക്കും കാതും ഒക്കെ മുറിച്ച് വിട്ടത്, അവിടെ എന്ന് രാവണനോട് പരാതി പറഞ്ഞത്, അവിടെ എന്ന് പറഞ്ഞ് പരാതിയുടെ പുറത്ത് സീതയെ മോഷ്ടിക്കാനായിട്ട് രാവണൻ അമ്മാവനായിരിക്കുന്ന മാരീചനെ മാനായിട്ട് അയച്ചത്, മാനായിട്ട് വന്ന് സീതയുടെ മനം കവർന്നത്, ആ മാനിനെ ജീവനോടെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിടിക്കാൻ രാമനെ അയച്ചത്, രാമനെ പിടിക്കാനായിട്ട് പോയത്. അങ്ങനെ പിടിക്കാനായിട്ട് പോയ കൂട്ടത്തിൽ അല്പം കഴിഞ്ഞിട്ട് ലക്ഷ്മണനെ കൂടെ സീതയിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ഉപായം നിങ്ങൾക്കറിയാം. മാരീചൻ കാണിച്ചത്. മാരീചൻ എന്ന മാനിനെ പിടിക്കാൻ രാമൻ പലതവണ നോക്കി, ജീവനോടെ പിടിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഇത് മായാമൃഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അമ്പയച്ചു. ആ അമ്പേറ്റ് മാരീചൻ എന്ന മാൻ വേഷധാരി മരിച്ചു വീഴും മുമ്പ് ലക്ഷ്മണ രക്ഷിക്കടാ എന്ന് രാമശബ്ദത്തിൽ നിലവിളിച്ചത് ഇവിടെ നിന്ന രാമനും സീതയും കേട്ടു. അറിയാൻ മനസ്സിലായല്ലോ. ആ സന്ദർഭത്തിൽ സീതാദേവി എന്താ ലക്ഷ്മണനോട് പറഞ്ഞത്? എന്താ പറഞ്ഞത്? ലക്ഷ്മണ, രാമശബ്ദമല്ലേ അത്? അയ്യോ, രാമൻ എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവും, ചെന്ന് നോക്ക്. ലക്ഷ്മണൻ പറഞ്ഞു, അയ്യോ അമ്മേ, അത് രാമശബ്ദമല്ല, രാമനിൽ നിന്ന് അപശബ്ദം വരില്ല, ഇത് രാക്ഷസമായയാണ്. രാക്ഷസന്മാരിങ്ങനെ പല വേഷങ്ങളിലും കിട്ടും, എൻ്റെ ജ്യേഷ്ഠനിൽ നിന്ന് ഒരിക്കലും അപശബ്ദം വരില്ല എന്ന് ലക്ഷ്മണൻ പറഞ്ഞപ്പോൾ എന്താണ് സീതാദേവി പറഞ്ഞത്? എന്താണ് സീതാദേവി പറഞ്ഞത്? വേണമെങ്കിൽ സീതാദേവിക്ക് ഇങ്ങനെ പറയാമായിരുന്നു, ലക്ഷ്മണ, നീ പറയുന്നത് ലോക നിയമം, കുന്തം പോയാലും കുടത്തിലും തപ്പണമെന്നാണല്ലോ. രാമനിൽ നിന്ന് അപശബ്ദം വരില്ല എന്നെനിക്കറിയാം, പക്ഷെ ആപത്ത് വരുമ്പോൾ നമ്മൾ ശാസ്ത്രം നോക്കി നിൽക്കരുത്, ഒന്ന് പോയി നോക്ക് എന്ന് പറയാമായിരുന്നു. അല്ലെങ്കിൽ കൽപ്പിക്കാമായിരുന്നു, നീ പറയുന്നതൊക്കെ ശരിയാണ്, എങ്കിലും ആ അപശബ്ദത്തിന്റെ ഉറവിടം തേടി അന്വേഷിച്ച് നോക്കിയിട്ട് വാ എന്ന് കൽപ്പിക്കാമായിരുന്നു. ഇങ്ങനെ വല്ലതുമാണോ സീതാദേവി പറഞ്ഞത്? ആണോ? കേട്ടിട്ടില്ലേ നിങ്ങളിതൊന്നും? ഇങ്ങനെ വല്ലതുമാണോ സീതാദേവി പറഞ്ഞത്? പിന്നെന്താ സീതാദേവി പറഞ്ഞത്? നീ പോകില്ലേ? നീ പോകത്തില്ലടാ, നീ പോകത്തില്ല. കാരണം ഭർതൃനാശന കാംക്ഷിതനായ ഭരതനയച്ച ചാരനാണ് നീ. എന്നെ കൊല്ലാൻ ഭരതൻ നിന്നെ അയച്ചതാണ്. എന്നിട്ട് എന്നെ കൊന്നിട്ട്, അല്ല രാമനെ കൊന്നിട്ട് നീ എന്നെ ഭാര്യയാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നടക്കത്തില്ലടാ. ഓ, രണ്ട് കൈയും പൊത്തി തരിച്ചു നിന്നുപോയി ലക്ഷ്മണൻ. എന്താ സീതാദേവി പറഞ്ഞത്? രാമനെ കൊല്ലാൻ, രാമനെ കൊല്ലാൻ ഭരതനയച്ച ചാരനാണ് നീ. എഴുത്തച്ഛൻ രാമായണത്തിലെ വരിയാ പറയുന്നത്. ഭർതൃനാശന കാംക്ഷിതനാകിയ ഭരതന്റെ ചാരനാണ് നീ. രാമനെ കൊല്ലാൻ ഭരതനയച്ചതാണ് നിന്നെ. നീ രാമനെ കൊന്നിട്ട് എന്നെ ഭാര്യയാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് നടക്കത്തില്ല എന്ന് മനസാ വാച കർമ്മണ അറിയാതെ കേകയ രാജ്യത്ത് അധിവസിക്കുന്ന ആ ഭരതനെ കൂടി പഴിച്ചുകൊണ്ട് ഭരതനയച്ച ചാരനാണ് ലക്ഷ്മണനെന്നും രാമനെ കൊല്ലാൻ ഭരതനയച്ചതാണെന്നും രാമനെ കൊന്നിട്ട് എന്നെ ഭാര്യയാക്കാനാണ് നിന്റെ ആഗ്രഹമെങ്കിൽ നടക്കത്തില്ലടാ എന്നും പറയുന്ന ഈ നീചമായ വാക്ക് ലോകത്ത് സീതയിൽ നിന്നല്ലാതെ ആരുടെ വായിൽ നിന്നാ പുറത്തു വരുന്നത്? ഇത്ര ഹീനമായ കർമ്മം ചെയ്ത സീതാദേവിയുടെ ജീവിതം സന്തോഷപ്രദമാകണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആണോ? സീതാദേവിയുടെ മോശപ്പെട്ട ഈ ഒരു പറച്ചിൽ അവിടെ കിടക്കുന്നു. ഒന്ന്. രണ്ട്, ഈ സീതാദേവി കുട്ടിയായിരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ നിങ്ങളും ഞാനും ഈ സീതാദേവി കുട്ടിയായിരിക്കുന്ന സന്ദർഭത്തിൽ അഞ്ച് വയസ്സിൽ താഴെ ജനക മഹാരാജാവിൻ്റെ വളർത്ത മകളായിട്ട് മിഥിലയിൽ കഴിയുന്ന കാലഘട്ടത്തിൽ രണ്ട് തത്തകൾ അവിടേക്ക് പറന്നു വന്നു. രാമകഥ പഠിച്ച തത്തകളാണ്. അപ്പം നിങ്ങൾ അന്ന് രാമകഥ അറിയാമെന്ന് ചോദിച്ചാൽ ദീർഘവീക്ഷണമുള്ള വാൽമീകി പ്രജു മുൻവിധികൾ അനുസരിച്ച് രാമായണം എത്രയോ കാലം മുമ്പേ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ രാമകഥകളൊക്കെ തത്തകളെ പഠിപ്പിച്ചിരുന്നു വാൽമീകി. ആ തത്തകൾ ഈ മിഥിലാശ്രമത്തിൽ വന്നുകൊണ്ട്, മിഥിലാശ്രമം വെച്ചാൽ മിഥിലാപുരി ആശ്രമമല്ല, മിഥില രാജ്യത്ത് വന്നു നിന്നുകൊണ്ട് പാടിയ കൂട്ടത്തിൽ സീതാദേവി, ഈ സീതാദേവി കളിക്കാനാണ് പാടുന്നത്. ഈ കുട്ടി മുതിരുമ്പോൾ, സീതാദേവി വളരുമ്പോൾ സീതയെ രാമൻ വേൾക്കും എന്ന് പാടി. അപ്പൊ സീത കൊച്ചുകുട്ടിയല്ലേ? കൊച്ചുകുട്ടിയായ സീത വളർത്തമ്മമാരോട് ചോദിച്ചു, എന്താ പറഞ്ഞത്? അപ്പൊ ആ ധാത്രിമാർ വളർത്തമ്മ വളർത്തമ്മമാർ പറഞ്ഞു, സീതക്കുഞ്ഞെ, തമ്പുരാട്ടി കുഞ്ഞെ, തത്ത പാടിയത് എന്താണെന്നറിയാമോ? കുട്ടി വളരുമ്പോഴേ, ഞങ്ങളുടെ ഈ അത്രയാകുമ്പോഴേ, രാജകുമാരി ആകുമ്പോഴേ, കൊച്ചുകുട്ടിയല്ലേ, വളരുക, പ്രായപൂർത്തിയാകുക, അതോ കുട്ടിക്ക് അറിയില്ലല്ലോ, കുഞ്ഞിനെ രാമൻ കല്യാണം കഴിക്കുമെന്ന് ആണോ? അങ്ങനെയാണ് തത്ത പാടിയത്. ഞാൻ മുത മുട്ട മുട്ടനാകുമ്പോൾ രാമൻ എന്നെ കല്യാണം കഴിക്കുമെന്നോ? എനിക്ക് ആ തത്തകളെ വേണം. ആ തത്തകളെ രാജകൽപ്പനയാൽ പിടിച്ചു കൂട്ടിലടച്ചു. നിങ്ങളിത് മുതിർന്നവരെങ്കിലും പണ്ട് ഈ വരികൾ പള്ളിക്കൂടത്തിൽ പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ കൂട്ടിലടച്ച തത്തകൾക്ക് തീറ്റ കൊടുത്തുകൊണ്ട് ഈ സീതാദേവി ചൊല്ലുന്ന ചില വരികളുണ്ട്. ആ ഓ വിശപ്പില്ലേ കാച്ചിയ ബാലിത തൂവെള്ളി കിണ്ണത്തിൽ തെങ്കുഴമ്പോ, വള്ളത്തോളുടെ വരികളാണ്. എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അങ്ങനെ കൂട്ടിൽ കിടക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ തത്തകൾ പറഞ്ഞു, അയ്യോ കുഞ്ഞെ, ഞങ്ങളെ കൂട്ടിലടയ്ക്കരുത്, ഞങ്ങളുടെ വീട് കൂടല്ല കാടാണ്, ഞങ്ങളെ പുറത്താക്കണേ. അപ്പൊ സീത പറഞ്ഞു, നിങ്ങൾ എന്തുവാ പാടിയത്? ഞാൻ വളരുമ്പം രാമൻ എന്നെ കല്യാണം കഴിക്കുമെന്നല്ലേ? അങ്ങനെയാണെങ്കിലേ അത് ശരിയാണെന്നറിയാൻ നിങ്ങളെ അതുവരെ ഇവിടെ ഞാൻ താമസിപ്പിക്കും. കൊച്ചുകുട്ടിയല്ലേ, തത്തയ്ക്ക് ഒന്നോ രണ്ടോ കൊല്ലമേ ആയുസ് ഉണ്ടാവുകയുള്ളൂ എന്നും അത് മരിച്ചോന്നറിയാവോ? അതുവരെ ഈ കൊച്ചു അഞ്ച് വയസ്സുകാരെ കുട്ടി വളർന്നു പറഞ്ഞ കാലം എത്ര പിടിക്കും. അപ്പൊ നിഷ്കളങ്കമായ രീതിയിലാണ് പറഞ്ഞത്, യാതൊരു കാപട്യമില്ലാതെ. അതുവരെ നിങ്ങളെ ഞാനിവിടെ കൂട്ടി തന്നിടും, അഴിച്ചു വിടത്തില്ല. അപ്പൊ ആൺതത്ത പറഞ്ഞു, അയ്യോ രാജകുമാരി അങ്ങനെ പറയരുത്, ഞങ്ങൾക്ക് കൂട്ടിൽ കഴിയാൻ പറ്റില്ല, തന്നെയുമല്ല ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്, ഇതെൻ്റെ ഭാര്യയാണ്, അവൾ ഗർഭിണിയാണ്, പ്രസവിക്കാനല്ല മുട്ടയിടാനുള്ള സമയം സമാഗതമാകുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ ഈ കൂട്ടിലടയ്ക്കല്ലേ, ഞങ്ങളെ ഇവിടെ നിന്ന് ഒഴിവാക്കണേ എന്ന് കേട്ടപ്പോൾ സീതാദേവി പറഞ്ഞു, രണ്ട് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, മുട്ടയിടേണ്ട തത്തയെ മാത്രം പുറത്ത് വിടും, നിന്നെ ഇവിടെ തന്നെ സൂക്ഷിക്കും. ഈ പറഞ്ഞത് ശരിയാണോ എന്ന് കണ്ടെത്തുന്നത് വരെ എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത പ്രായത്തിൽ ഗർഭിണിയായിരിക്കുന്ന ഭാര്യാഭർത്താക്കന്മാരിൽ നിന്ന് ഭാര്യയെ അകറ്റിയ പക്ഷിയാണെങ്കിലും ഭാര്യയെ അകറ്റിയ ഒരു ഹീന കർമ്മവും കൂടി ആര് ചെയ്തിട്ടുണ്ട്? സീതാദേവി ചെയ്തിട്ടുണ്ട്. ഇത്തരം മോശപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ഏതൊക്കെയോ ജന്മങ്ങൾ ചെയ്തിട്ടുണ്ടാവാം എന്ന് ചിന്തിക്കുന്നുണ്ടോ? അത്തരം കർമ്മങ്ങളുടെ ആകത്തുകയാണ് നമ്മുടെ ജീവിതം. ആ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാനാണ് നമ്മളിവിടേക്ക് വരുന്നത്. ഓച്ചിറയിലെ വൃശ്ചികമാസത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഈ യുഗത്തിൽ, ഇത്രയും പരിഷ്കൃതമായ യുഗത്തിൽ എത്ര എത്ര ആൾക്കാരാണ് അംഗവൈകല്യങ്ങളോടുകൂടി ആരുടെയും കരളലിയിപ്പിക്കുന്ന വൈകല്യ വിശേഷത്തോടുകൂടി തേ അല്പ വെള്ളം മുമ്പിൽ കൊണ്ടുവച്ചാൽ എടുത്തു പോലും കഴിക്കാനാവാതെ കമന്ന് വീണ് തട്ടിമറിഞ്ഞു പോയാൽ ആ മണ്ണിനോടൊപ്പം പട്ടിക്ക് പോലും മാന്യമായിട്ട് പാത്രം നക്കി കുടിക്കാൻ കഴിയുന്നു. അതുപോലും കഴിയാതെ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ജന്മങ്ങൾ ഈ ജനാധിപത്യ വികസിത രാജ്യത്തിലും ഉണ്ട്. വൈ വൈ ഇതെല്ലാം നമ്മൾ ഏതൊക്കെയോ ചെയ്ത ജന്മങ്ങളുടെ കർമ്മത്തിന്റെ ഫലമാണ് എന്നുറപ്പിക്കാൻ അണിമാണ്ഡവ്യന്റെ കഥ കൂടി പറയണമായിരുന്നു. പക്ഷേ അതിന് സമയമില്ല, അതെപ്പോഴെങ്കിലും പറയാം. ഇങ്ങനെ നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളുടെയൊക്കെ പിന്നിൽ നമ്മളുടെ തന്നെ ഏതോ കർമ്മങ്ങൾ കിടപ്പുണ്ട്. അതെല്ലാം ഒഴിവാക്കാൻ ഒരു മഹത്തായ ജ്ഞാനയച്ചോടെ നടത്തുകയാണ്. അതിലിവിടെ വന്നിരിക്കാൻ ആൾക്കാർക്ക് സമയമില്ല, നാമം ജപിക്കാൻ സമയമില്ല. രാവിലെ വന്ന് സഹസ്രനാമം രണ്ട് ചൊല്ലുന്നു, അത് കേൾക്കാൻ സമയമില്ല, നാമം ചൊല്ലാൻ സമയമില്ല. ഇവിടെ ഈ ഒൻപത് ദിവസം എല്ലാം മറന്നുകൊണ്ട് അമ്മയുടെ തിരുസന്നിധിയിൽ ചെലവഴിച്ചുകൊണ്ട് അമ്മേ ജന്മജന്മാന്തരങ്ങളായി ചെയ്തിട്ടുള്ള സകല കർമ്മങ്ങളും ക്ഷയിപ്പിച്ച് എന്റെ ജീവിതം ധന്യമാക്കി തരണമേ അമ്മേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് ജഗദമ്പ ഉണ്ടാക്കി തന്ന അവസരത്തെ നിങ്ങൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കാതെ ദുഃഖത്തിൽ ദുഃഖത്തിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി കോളോത്തമ്മമാരൊരുക്കിയിട്ടുള്ള ഈ സാഹചര്യത്തെ നിങ്ങൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക. ഇവിടെ നാളെ ശ്രീകൃഷ്ണ അവതാരമാണ്. ശ്രീകൃഷ്ണ അവതാരം ഏതാണ്ട് പത്തര മണിയോടുകൂടി വായിക്കും. ആ ഉണ്ണിയൂട്ടെന്നൊരു ചടങ്ങുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞു, നിങ്ങളുടെ മക്കളെ ഉണ്ണിയൂട്ടിൽ പങ്കെടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളാവണം. അതിൽ മൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെ ശ്രീകൃഷ്ണ വേഷധാരികളാക്കി കൊണ്ടുവരണം. ആരെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വിവരം ഒൻപത് മണിക്ക് മുമ്പായിട്ട് പറയണം. കാര്യം മറ്റു ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. ഉണ്ണിയൂട്ടിന് വേണ്ട ചില ഒരുക്കങ്ങളിലൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. ശ്രീകൃഷ്ണ അവതാരം കഴിഞ്ഞാൽ നാളെ ഇനി പ്രസംഗമൊക്കെ കുറവാണ്, നാമജപത്തിൻ്റെ പൂരമായിരിക്കും. നാളെ ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതം നമ്മളെല്ലാവരും ഒരുമിച്ച് ജപിക്കും. അത്രയും ആൾക്കാർക്കും വേണ്ടിയിട്ട് അവിടെ ഇരുന്നുകൊണ്ട് തിരുമേനി അവിടെ പൂജകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ദുഃഖദുരിതങ്ങളുടെ ശക്തിയെ ഒന്ന് ലഘൂകരിച്ചുകൊണ്ട് ധന്യതയിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. നമുക്ക് ഈ ബുധനാഴ്ച വരുമ്പോൾ ഒരു മഹാമൃത്യുഞ്ജയ ഹോമം വെച്ചിട്ടുണ്ട്. ആ മഹാമൃത്യുഞ്ജയ ഹോമം ഈ കുടുംബാംഗങ്ങൾ മാത്രമല്ല, ഈ നാട്ടിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും അതിൽ പങ്കെടുക്കണം. അവരുടെയൊക്കെ പേരും നാളുമൊക്കെ ഇതിൻ്റെ രസീതുകളൊക്കെ നേരത്തെ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ വിസ്തരിച്ച് കാണാനായിട്ട്. അങ്ങനെ ദൈവികമായ നാമങ്ങളിലൂടെ ഈശ്വരമായ കർമ്മങ്ങളിലൂടെ നമ്മുടെ ദുഃഖദുരിതങ്ങളെ ശക്തിയെ ക്ഷയിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജന്മം സഫലമാക്കാനുള്ള ഈ മഹാജ്ഞാനയജ്ഞത്തിൽ നിങ്ങൾ പങ്കാളികളാവുക. നാളെ ശ്രീകൃഷ്ണ അവതാരം, എന്തെങ്കിലും കുറച്ച് ഫ്രൂട്ട്സോ ഇച്ചിരി വെണ്ണ, അതുപോലെയുള്ള വെണ്ണ, നെയ്യല്ല, നെയ്യ് വേറെ, വെണ്ണ, ശുദ്ധമായ വെണ്ണയുണ്ടെങ്കിൽ ഇച്ചിരി കൊണ്ടുവരിക. ദ്രവ്യങ്ങൾ സമർപ്പിക്കുക. നിങ്ങളുടെ ധനത്തിൻ്റെ ഒരു അംശം ഇവിടെ കൊണ്ട് മറിയണം. ഈ ഉരുളിയും വാർപ്പും ഒക്കെ ഇങ്ങനെ ഇരുന്നാൽ പോരാ. ദേവന്റെ മുമ്പിലിരിക്കുന്ന ഏത് പാത്രവും എപ്പോഴും നിറഞ്ഞിരിക്കണം. ദേവന്റെ മുമ്പിൽ പൂർണ്ണമാവാത്ത ഒരു പാത്രം ഇരിക്കാൻ പാടില്ല. ഇവിടെ നിറപറകളാരും ഇട്ട് കാണുന്നില്ല. ഈ പറകളെ കൊണ്ട് അലങ്കൃതമാകണം നാളെ. ഇവിടുന്ന് അവിടം വരെ ഒരു നൂറ്റിയെട്ട് പറകൾ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ധാന്യങ്ങളെ കൊണ്ട് പറകളിട്ട് ഇവിടെ നമുക്കൊരു അമ്പാടി സദൃശമാകണം, മണിദ്വീപ തുല്യമാകണം. നമ്മുടെ ധനം എന്തിനാ? ദൈവികമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരിലെല്ലാം ഏതെല്ലാം തരത്തിലുള്ള നാളുകളുണ്ടോ പേരുകളുണ്ടോ അതെല്ലാം പറഞ്ഞ് അർച്ചനാ വഴിപാടുകളൊക്കെ നടത്തിക്കൊണ്ട് ഇവിടെ നമ്മുടെ തിരുമേനിയെ വെറുതെ ഇരുത്താതെ ആധ്യാത്മികമായ കർമ്മങ്ങളിലേക്ക് പോകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇതിനുവേണ്ടി ഓരോരോ ദിവസവും ഓരോരോ തരത്തിലെ വഴിപാടുകളൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇന്നത്തെ ദിവസം അന്നദാനവും പൂജയും വഴിപാടായി സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വൈദ്യശാലയിൽ കുടുംബാംഗങ്ങളായ ഓമന ലംബോദരൻ, രാജാമണി കാർത്തികേയൻ, തങ്കമണി ശശിധരൻ, മോഹനരാജൻ, മധുസൂദനൻ, മനോഹരൻ എന്നിവരും കുടുംബാംഗങ്ങളുമാണ്. ധനത്തിൻ്റെ അംശം ഇത്തരം സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയുന്ന ഈ വൈദ്യശാലയിൽ കുടുംബാംഗങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. കാരണം അവരുടെ ധനത്തിൻ്റെ അംശം എത്ര പേരിലേക്കാണ് അന്നമായി ദ്രവ്യമായി ഒക്കെ കടന്നു ചെല്ലുന്നത്. എല്ലാവർക്കും, ഈ കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും, അവരുടെ സന്തതി പരമ്പരകൾക്ക്, പിതൃപരമ്പരകൾക്ക്, അവരുടെ എല്ലാ സന്താന പരി പരമ്പരകൾക്കും ജഗദമ്പ കോളത്തമ്മമാര് എല്ലാവരും അനുഗ്രഹങ്ങളും മാത്രം ചൊരിഞ്ഞ് അവരെ എന്നുമെന്നും സൽക്കർമ്മങ്ങൾക്ക് വിധേയരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ യക്ഷശാലയിലെ സമൂഹ പ്രാർത്ഥന ദീപാരാധന. ഈ പുറത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഈ അകത്തുള്ള കസേരയിലേക്ക് കയറിയിരിക്കണം. കാരണം ഈ കേരളത്തിലെ ഏറ്റവും മികച്ച രണ്ട് പാരായണക്കാരെ മാത്രമല്ല, അവരെ സംഗീതബോധത്തോടുകൂടി ഒരാൾ സീരിയൽ നടൻ കൂടിയാണ് ശ്രീ പറവൂർ അശോകൻ അപ്പുറത്തിരിക്കുന്നത്. ശ്രീ ശശികുമാർ, അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ ഇന്നലെ കേട്ടില്ലേ? അപ്പൊ കേൾക്കാൻ ആളില്ലെങ്കിൽ പാട്ടൊന്നും വരത്തില്ല. ഞാൻ ആളില്ലെങ്കിലും പ്രസംഗിക്കും. എൻ്റെ പിന്നാലെ ഇരിക്കുന്ന തബല വായിക്കുന്ന ശ്രീ ചേർത്തല വിനോദ്, അപ്പുറത്തിരിക്കുന്ന ചമ്പക്കുളം ശ്രീകുമാർ, ഇവരെല്ലാം പാട്ടുകാർ കൂടിയാണ്. അപ്പോൾ ഇതിനെല്ലാം ഇവിടെ ആദ്യത്തെ നവാഹമാണ്, അതിൻ്റെ കുറവും വരുത്തരുത് എന്ന് മോഹൻദാസ് ബാബു സാർ അടക്കമുള്ള ഉല്ലാസ് സാർ അടക്കമുള്ള ആൾക്കാർ പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന് പറ്റിയ ആൾക്കാരെ നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. കാര്യം ഉദ്ദേശിക്കുന്ന ആൾക്കാരെല്ലാം ഒരേപോലെ കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലേ അവർ അവരുടെ കഴിവ് പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. പുറത്തിരിക്കാതെ ഇവിടെ ഫാനും ഒക്കെ ഇട്ടുകൊണ്ട് അകത്തോട്ട് കയറി സ്വസ്ഥമായിരിക്കുക. ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മുടെ യക്ഷശാലയിലെ ഭജന ആദ്യം സമൂഹ പ്രാർത്ഥന, പിന്നീട് ഭജന. ഹരി ഓം ഹരി. മറ്റു കാര്യങ്ങൾ ഇതിന് ശേഷം നിങ്ങളോട് പറയുന്നതായിരിക്കും. നമസ്കാരം.